ഡിയർ ഫ്രണ്ട്സ്, ഇതാ വീണ്ടും നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ടാണ്. ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി മാക്സിമം വിലക്കുറവിൽ, അതും നല്ല പ്രീമിയം കാറ്റഗറിയിലുള്ള വാഹനങ്ങളൊക്കെ നമുക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു ക്യാഷും കൊടുക്കണ്ട, നിങ്ങൾ ഫുൾ ലോൺ ഉണ്ടാവും. അപ്പോൾ ഇന്നലെ ഒരു കമൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു നമ്മൾ ലാസ്റ്റ് വീഡിയോയിലൊക്കെ, പിന്നെ പൊതുവായിട്ട് ഫുൾ ലോണിനെ പ്രോത്സാഹിപ്പിക്കുക, ലോണിനെ പ്രോത്സാ ലോൺ നമ്മൾ ആരും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ലോണൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് റെഡി ക്യാഷ് എടുക്കാൻ കഴിയുന്നവർ എടുത്തോട്ടെ, അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യും, അത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് വണ്ടി കിട്ടും. ഇനി അതല്ല, നമുക്ക് ഡൗൺ പേയ്മെന്റ് ഒക്കെ കുറവാണ് എന്ന വണ്ടി എന്നുള്ള ആഗ്രഹമുണ്ട്, അത്തരം ആളുകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇത്തരം കാര്യങ്ങൾ. അല്ലാതെ നമ്മൾ ലോണിനെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യമൊന്നുമില്ല. ക്രെറ്റ ഇപ്പോൾ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഇപ്പോൾ നിലവിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നമുക്ക് നിലവിലുള്ളൊരു വാഹനമാണ് ഡോൾട്ടൂണിൽ റെഡ് ആൻഡ് ബ്ലാക്കിൽ പനോരമിക് സൺറൂഫ് വരെ വരുന്ന വാഹനം. നമുക്ക് ആഗ്രഹമുള്ളൊരു വാഹനമാണ്, നമുക്ക് ഫുൾ ഓണിലും ഉണ്ടാവും. സ്വിഫ്റ്റ് ഏതൊരു സാധാരണക്കാരൻ്റെ ആഗ്രഹമാണ്, ഡീസൽ വണ്ടി, മൈലേജ് ഉണ്ട്, ഡെയിലി നമുക്ക് കൊണ്ടുകൊടുക്കാം, ഇത് ഫുൾ ഓണിലും ഉണ്ടാവും. അങ്ങനെ ഇഷ്ടം പോലെ വാഹനങ്ങളാണ് ഇന്നത്തെ നമ്മളൊരു ഒരു ബഡ്ജറ്റ് കാറ്റഗറിയിലുള്ള ഒരു വാഹനങ്ങളാണ് നമുക്ക് പരിചയപ്പെടുന്നത്. അപ്പോൾ ബിഗ് ടോയിലാണ്. അപ്പോൾ ലൊക്കേഷൻ പറയുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് പാണായി സൗദിപ്പടിയിലാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അത് മലപ്പുറം മഞ്ചേരിൻ്റെയും ഏകദേശം സെൻട്രലായിട്ട് ഇവിടെ പാണായി നമുക്കൊരു നയാര പെട്രോൾ പമ്പ് ഉണ്ട്, അതിൻ്റെ ഏകദേശം അടുത്തായിട്ടാണ് നമ്മുടെ ബിഗ് ടോയ് സ്ഥിതി ചെയ്യുന്നത്. നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ തന്നെ കാണിക്കും. അപ്പോൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് നമ്മൾ കൂടെയുള്ളത് അഫ്സലാണ്. നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു സ്വിഫ്റ്റ് തന്നെ തുടങ്ങാം അല്ലേ?
അതെ അതെ.
ഡീസൽ വണ്ടി, പതിനെട്ട് മൈലേജ് എന്തായാലും കൺഫേം അല്ലേ?
അതെ, കൺഫേം.
കേരള രജിസ്ട്രേഷൻ ആണ് അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് register.
പതിനാല് പതിനഞ്ച് register.
Second ownership, second ownership.
Ownership Okay, kilometre ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നേ പത്ത്.
ഓക്കെ, മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞാണോ?
അതെ അതെ, കഴിഞ്ഞാണ്.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
എന്തുമില്ല.
ഒന്നുമില്ല. അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ അതെ.
വീഡിയോ ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ആ വി ഡി I.
അപ്പോൾ നാല് ഡോർ പവർ വിൻഡോ, നല്ല seat covers, A C, power steering, tilt steering, company music system, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
അതെ, ഇത് നമുക്ക് സിബിലൊക്കെ ഓക്കെ, നമുക്ക് ഫുൾ ഓണാണ് കൊടുക്കാം.
ഫുൾ ഓണിൽ കൊടുക്കാം, ഒരു ക്യാഷും കൊടുക്കും.
അതെ അതെ, മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ.
മൂന്ന് എഴുപത്തഞ്ച് ഡീസൽ വണ്ടി, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മോഡല്, നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു ക്യാഷും കൊടുക്കണ്ട.
അതെ അതെ.
അടുത്ത നമ്മൾ മൈലേജ് നോക്കുന്നത് നല്ലൊരു കിഡ്ലൻ സെഡാൻ നിസാന്റെ സണ്ണി.
സണ്ണി.
മൈലേജ് ഇരുപത്തിരണ്ടൊക്കെ കിട്ടൂല എന്തായാലും, കൺഫേം ആണ് അല്ലേ?
കൺഫേമാ.
അൻപത്തെട്ട് Thalassery registration, second ownership.
Second ownership.
Kilometre ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ എൺപത്താറായിരം, കറക്റ്റ് ഷോറൂം സർവീസ്.
ഫുള്ള് ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
നല്ല അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയ നല്ലൊരു അടിപൊളി വണ്ടി അല്ലേ?
അതെ അതെ.
റിയറിൽ നമുക്ക് എ സി വെന്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഉം.
നമുക്ക് എത്രയാണ് ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ.
രണ്ടേ തൊണ്ണൂറ്റഞ്ച്, നല്ലൊരു ബഡ്ജറ്റ് റേഞ്ച് അല്ലേ?
അതെ അതെ അതെ.
നമുക്ക് ചെറുതായിട്ട് ഇനി ഒന്ന് കുറച്ചുകൂടെ കുറക്കാം.
എന്തേലൊക്കെ ചെയ്ത് കൊടുക്കാം.
നമുക്ക് എത്ര ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം? അത് നാൽപ്പത് രൂപ വണ്ടി ഇറക്കാൻ പറ്റൂല, നല്ലൊരു ഡീസൽ വണ്ടി, അത് നല്ല ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
ഇതൊരു പത്ത് നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്. അതെ അതെ. ഒരു റീപ്ലേസ് ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. അതെ അതെ
യെസ്, എല്ലാവരും കാത്തിരിക്കുന്ന നമ്മളൊരു ഇപ്പത്തെ അല്ലേ ക്രെറ്റ എങ്ങനെയായിരുന്നു മോഡല് കാര്യം?
അതെ അതെ. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പെട്രോൾ ഓട്ടോമാറ്റിക് പനോരമിക് സൺറൂഫില്ല, ഏറ്റവും ടോപ്പ് എൻഡ്.
ആ, പെട്രോൾ ഓട്ടോമ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ.
ഇതിനപ്പുറത്ത് ഇനി ഒരു ഓപ്ഷൻ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
യെസ്, ഇതാണോ നമുക്ക് കിഡ്ലം വണ്ടി. ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
Ownership single.
Single അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ അറുപത്തി മൂവായിരം.
Full company service.
അതെ അതെ.
ഓക്കെ, എത്ര നമ്മൾ ചോദ്യം?
ഇത് നമുക്ക് പന്ത്രണ്ട് ലക്ഷം റുപ്യ.
പന്ത്രണ്ട് ലക്ഷം റുപ്യ.
അതെ.
ഏകദേശം നമുക്ക് ലോണ്?
ലോൺ നമുക്ക് പന്ത്രണ്ട് മേടിച്ചു കൊടുക്കാം. ട്രാക്ക് ക്ലിയർ ആണ് കേട്ടോ.
ഫുൾ ലോണല്ലേ? നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒന്നും കൊടുക്കണ്ട.
ഇരുപത്തൊന്ന് വയസ്സിന് വിലക്കാകുമ്പോൾ ട്രാക്ക് ക്ലിയർ ആവും വേണം.
വേണം. എന്നാൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു ക്യാഷും കൊടുക്കാതെ നമുക്ക് ഈ ഒരു കിഡ്ലം വണ്ടി ഇങ്ങ് കൊണ്ടുപോകാം.
ആ,
ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്ക.
എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ, അടുത്ത തവണ വീണ്ടും നമുക്കൊരു ബഡ്ജറ്റ് കാറ് ഓൾട്ടോ.
ഉം. അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് എൽ X I, അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, A C power steering അല്ലേ?
അതെ, L X I. അതെ. A C, power steering, seat cover, reverse camera, sense എല്ലാം.
ഓ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ചെയ്തൊരു വാഹനം അല്ലേ?
അതെ അതെ അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership third.
Third. എത്ര നമ്മൾ ചോദ്യം?
ഇത് നമുക്കൊരു ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് മുപ്പത്തഞ്ചിന് അല്ലേ?
അതെ.
നമുക്ക് ഇത് ലോൺ സൗകര്യം?
പന്ത്രണ്ട് വണ്ടി കേട്ടോ, ഈ ദുനിയാന്നോടൊന്നും കിട്ടൂല.
ആ, ഇല്ല.
അതെ അതെ.
ഏകദേശം ആ ഒരു ലാസ്റ്റ് കാലഘട്ടം തന്നെയായിരുന്നു പന്ത്രണ്ടായിരുന്നു.
അത് നമുക്കൊരു പ- ഒന്ന് പത്ത് ഒന്നേ രൂപ വേറെ ലോണും കൊടുക്കാം.
ഒന്നേ ഇരുപത്. അപ്പൊ ഒരു പത്തിരുപത് ഉറുപ്പിന്റെ നല്ല ട്രാക്കിന്റെ വണ്ടി ഉണ്ടോ?
അതെ അതെ.
ഇരുപത് മാണ്ടല്ലേ?
അതെ.
യെസ്. അടുത്താണ് വീണ്ടും അതേ മോഡൽ അൾട്ടോ.
അതെ.
ഇത് വടകര രജിസ്ട്രേഷൻ ആണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി.
ആ.
യെസ്. ഓട്ടോ ഒക്കെ എങ്ങനെയായിരുന്നു?
ഓട്ടം ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ആ,
റീപ്ലേസ് ഇല്ല, കറക്റ്റ് ഷോറൂം സർവീസ് ആണ്.
ഓക്കെ.
വിലക്ക് ഇച്ചിരി മാറ്റമുണ്ട്.
ആ, ഒന്നേ മുപ്പത് ഏകദേശം.
ഒന്നേ മുപ്പത്. അതെ. ക്വാളിറ്റി വണ്ടിയാണ്.
ആ, അതിനുള്ള പേര്.
പക്ഷെ അത് ക്വാളിറ്റി ഇല്ല എന്നല്ല അർത്ഥം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഏഹ് ഇത് സിംഗിൾ ഓണർ ആണ്. ഈ കളറാണ്, ചെറിയ റെഡാണ്, അതുകൊണ്ടുള്ള മാറ്റാണ്.
നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ലോൺ നമുക്കൊരു തൊണ്ണൂറ് പേരൊക്കെ ചെയ്ത് കൊടുക്കാം.
തൊണ്ണൂറ് പേരൊക്കെ നമുക്ക് ലോൺ ചെയ്യാലോ.
അതെ അതെ.
യെസ്, കൊടുത്താണല്ലേ.
ഇത് നമുക്ക് കൊടുത്താണ്. അതെ.
അടുത്താണ് അർബൻ ക്രൂയിസർ അല്ലേ?
ആ.
യെസ്, ടയോട്ട അർബൻ ക്രൂയിസർ എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തൊന്ന് വണ്ടി.
Single owner.
Company warranty ഉണ്ടോ? കഴിഞ്ഞോ?
കമ്പനി വാറണ്ടി ചെക്ക് ചെയ്യേണ്ടി വരും.
ചെക്ക് ചെയ്യേണ്ടി വരും. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ലല്ല.
ഒന്നുമില്ല. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, അർബൻ ക്രൂയിസർ, ഫുൾ ഓണിൽ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓൺ. ഇത് നമുക്ക് ഫുൾ ഓൺ തന്നെ അല്ലേ?
അതെ.
യെസ്. കിലോ എട്ട് അറുപത് അല്ലേ?
എട്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ. അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ മുപ്പത്തിനാലായിരം കിലോമീറ്റർ.
ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
യെസ്. അത്യാവശ്യം മൈലേജ് കിട്ടൂലേ അതെ?
മൈലേജ് ഒരു പതിനാല് പതിനഞ്ചൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
ഓക്കെ.
അത് മാനുവൽ.
മാനുവൽ അല്ലേ വണ്ടി? ഓ, അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പൊ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല. നമുക്ക് എട്ടേ മുക്കാല് ഫുൾ, എട്ട് അറുപത് ഫുൾ ഓൺ ചെയ്യാം.
എട്ട് ലക്ഷത്തി അറുപതിനായിരം. അതെ. ഫുൾ ഓൺ ചെയ്യാം.
ഓക്കെ. യെസ്. അടുത്താണ് ഒരു സെൻ എസ്റ്റിലോ അല്ലേ?
അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പത്ത് മുകളിൽ പതിനൊന്ന് രജിസ്റ്റർ.
ഓക്കെ.
കെ സീരീസ് ആണ്.
ആ, അത്യാവശ്യം ഒന്നേ അറുപതിന്.
ഇത് നമുക്കൊരു ഒന്ന് അറുപതിന് കൊടുക്കാം. ആ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ തൊണ്ണൂറ്റി രണ്ട്.
തൊണ്ണൂറ്റി രണ്ട് അല്ലേ?
ആ.
ഇത് എങ്ങനെയായിരുന്നു മൈലേജ്? വാഗണറിന്റെ മൈലേജ് അല്ലേ?
വാഗനറിന്റെ മൈലേജ്.
പതിനാല് പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിൽ അല്ലേ?
അതെ അതെ. അതെ.
ലോങ്ങിൽ ഒരു പതിനാറൊക്കെ പ്രതീക്ഷിക്കാം.
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല.
ഒന്നുമില്ല. അത്യാവശ്യം ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
പിന്നെ നമ്മൾ തിരൂർ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഓക്കെ. ഫോഗ് ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. A C power steering power windows അല്ലേ?
അതെ.
യെസ്. അത് ഷെവർലെ സ്പാർക്ക് അല്ലേ?
ഇതൊരു ഓഫറിൽ കൊടുക്കാം നമുക്ക്.
ഓക്കെ, പറഞ്ഞോ നിങ്ങൾ.
രണ്ടായിരത്തി ഏ എട്ട്, അമ്പത്തയ്യായിരം കിലോമീറ്ററുടെ സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
ഓക്കെ. ഇത് പുതിയ പേപ്പർ ആക്കണം.
പുതിയ പേപ്പർ.
ഓക്കെ.
ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല.
അത്യാവശ്യം മൈലേജും കിട്ടൂല?
മൈലേജും കിട്ടും.
ഓക്കെ, എങ്ങനെയാണ് ചോദ്യം?
ഇത് നമുക്കൊരു എഴുപതിനായിരം ഉറുപ്പ്യ കൊടുക്കാം.
എഴുപതിനായിരം രൂപക്ക് അല്ലേ? അഞ്ചു കൊല്ലം പേപ്പറുള്ള വണ്ടി.
ആ, ഇതുമ്മ ലോൺ ചോദിച്ചണ്ട.
ആ, അത്ര
ഇനി അത്ര അർജന്റിലൊക്കെ സേർട്ടൊക്കെ ആണെങ്കിൽ കുറച്ചിട്ട് കൊടുക്കും ചേച്ചാ.
കുറച്ച് പകുതി ഇട്ട് കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അടുത്ത വീണ്ടും ഒരു എൻ എസ് ടിലോ.
ഇത് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഏഴ് അന്വേഷിച്ചില്ല, പുതിയ പേപ്പർ, അഞ്ചൊല്ലത്തെ പേപ്പർ.
ആ, പുതിയ പേപ്പർ, അഞ്ചു കൊല്ലത്തെ പേപ്പർ. ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല?
എന്തുമില്ല. ഇത് നമുക്കൊരു തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ് റുപ്യക്ക് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഓട്ടൊക്കെ എങ്ങനെയായിരുന്നു?
ഉം. ഓട്ടം എഴുപത്തെട്ട്.
എഴുപത്തെട്ട് അല്ലേ? അടുത്താണ് ഓൾട്ടോ കേട്ടൺ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് V X I.
Okay, Additional alloy കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ഫുൾ ഓണില്.
അതെ.
ഓക്കെ,
ഇത് നമുക്കൊരു ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് ഇരുപത്തഞ്ച് ഫുൾ ഓണില് അല്ലേ?
ഫുൾ ലോണിൽ കൊടുക്കാം.
ഓക്കെ, ഇത് പിന്നെ ഓൾട്ടോനെക്കാട്ടി ഒന്നുകൂടി പവർ ആകല്ലേ എഞ്ചിനൊക്കെ?
ആ, അതെ അതെ അതെ.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇ- ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല.
ഉം.
അലോയ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ.
A C power steering power window അല്ലേ?
അതെ അതെ.
അടുത്താണ് സെന്ന് ഇതേ.
ഇത് തന്നെ.
ആ, ഓക്കെ,
ഇത് രണ്ടായിരത്തി നാല്. ഇത് നമുക്കൊരു അമ്പത്തിരണ്ട് റുപ്യ കൊടുക്കാം.
അമ്പത്തിരണ്ട് റുപ്യക്ക് സെന്ന് അല്ലേ?
അതെ അതെ.
പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
പേപ്പർ ഇതിന് അഞ്ചാറ് മാസം ഉണ്ടാവുള്ളൂ കേട്ടോ.
ഓക്കെ, പേപ്പർ പേപ്പർ പുതിയ പേപ്പറൊക്കെ ഏകദേശം എത്ര റുപ്യക്കാവും?
ഒരു പത്ത് പന്ത്രണ്ട് റുപ്യ.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് എടുക്കാം.
അതെ
അപ്പോൾ ഒരു അറുപത് റുപ്യ നമ്മൾ ബഡ്ജറ്റ് ഉണ്ടായാൽ ഒരു വണ്ടിയായി അല്ലേ?
അതെ അതെ.
അടുത്ത ഷവർലെ ബീറ്റ്
ഷവർലൈറ്റ് വീറ്റ് പതിനൊന്ന് മുകളിൽ പന്ത്രണ്ട് രജിസ്റ്റർ പെട്രോളാണ്.
പെട്രോൾ ആണ്.
ഇതിനാണ് ആവശ്യക്കാർ കൂടുതൽ.
ഇത് മെയിൻ്റെനൻസ് ഒന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ
നാല് പുത്തൻ ടയർ, റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി കൊണ്ടുപോവാം.
ഓക്കെ, എത്ര ചോദ്യം?
ഇത് നമുക്കൊരു ഒന്ന് അഞ്ചിന് കൊടുക്കാം.
ഒന്ന് അഞ്ചിന് അല്ലേ?
അതെ.
സേർട്ടൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ സേട്ടൊക്കെ ചെയ്യാം.
ചെയ്ത് കൊടുക്കാം. എത്ര റുപ്യക്കാരെ ചെയ്യാം?
നമുക്കൊരു പത്തറുപത്തഞ്ച് റുപ്യയൊക്കെ ചെയ്യാം.
ഓക്കെ, അടുത്താണ് വീണ്ടും നമ്മളൊരു ഓൾട്ടോ അല്ലേ?
രണ്ടായിരത്തി ഏഴ് എൽ എക്സ്.
ആ,
ഇത് നമുക്കൊരു എഴുപത് റുപ്യ കൊടുക്കാം. എ സി ഉണ്ടാവും, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, പുതിയ പേപ്പർ.
എഴുപത് റുപ്യ പുതിയ പേപ്പർ അല്ലേ?
അതെ അതെ അതെ.
ബേസ് വണ്ടി അല്ലേ? ഓക്കെ, അത് പക്ഷെ നമുക്ക് പഠിക്കണവർക്കും ഇതൊക്കെ ഒരു എണ്ണൂറിൻ്റെ പൈസ കൊണ്ടോ ഉണ്ട് അല്ലേ?
ആ, പഠിത്തക്കാർക്ക് പറ്റണുണ്ട്.
സീറ്റ് കവറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്താൽ മതി അല്ലേ?
അതെ അതെ.
ഓക്കെ, അടുത്ത നമുക്കൊരു ഓൾട്ടോ എണ്ണൂറ്.
ആ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ട് തൊണ്ണൂറിന് കൊടുക്കാം കേട്ടോ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം? ആ, രണ്ടേ തൊണ്ണൂറിന് ഫുള്ള് ലോണും കൊടുക്കാം.
ഫുള്ള് ലോണും കൊടുക്കാം. അതെ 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 അതെ.
ഫുൾ ലോണിൽ ചാകരയാണ് അല്ലേ? യെസ്. ഇത് ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ അറുപത്തി മൂവായിരം.
അറുപത്തി മൂവായിരം, ഫുൾ കമ്പനി സർവീസ്.
ഉം. അതെ അതെ അതെ.
ഇത് എയർ ബാഗ് വരുന്ന മോഡലാ?
എയർ ബാഗ് തന്നെ.
ബി എസ് സിക്സ് വണ്ടി അല്ലേ?
അതെ
ഓക്കെ, എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല സേഫ്റ്റി കാര്യങ്ങളൊക്കെ വരുന്നൊരു വണ്ടി അല്ലേ?
അതെ.
അടുത്താണ് വീണ്ടും ഒരു എണ്ണൂറ്.
ഇത് രണ്ടായിരത്തി പതിനഞ്ച്, സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തി മൂവായിരം കിലോമീറ്റർ, കറക്റ്റ് കമ്പനി സർവീസ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ? ആ, ഓക്കെ, ആ,
ഇത് നമുക്ക് രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ടേ മുപ്പത്തഞ്ചിന് അല്ലേ?
അതെ.
ഓക്കെ,
ഒരു രണ്ട് രണ്ട് പത്ത് വരെ ലോണും കൊടുക്കാം.
പത്ത് രൂപ ഉറുപ്പിക സുഖമായിട്ട് വണ്ടി ഉണ്ടാവും.
അതെ അതെ.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല.
ഒന്നുമില്ല. അടുത്ത സിറ്റി അല്ലേ? അതിന്റെ
സിറ്റിയിൽ ഓട്ടോമാറ്റിക്കലി സി എൻ ജി കിട്ടാം.
ഓട്ടോമാറ്റിക്കലി സി എൻ ജി അല്ലേ?
അതെ
ഓട്ടോമാറ്റിക് ആണെങ്കിൽ മൈലേജും ഉണ്ടാവും, അതിന് സി എൻ ജി കയറ്റിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വന്ന സംതിങ് ഓടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, പിന്നെ പെട്രോൾ ആയതുകൊണ്ട് മെയിൻ്റെനൻസ് ചോദിക്കണ്ടല്ലോ, വല്ലാണ്ടില്ല ഇല്ലല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല. ഓണർഷിപ്പ് സെക്കൻഡ്. അല്ല അല്ല, പക്ക ഉണ്ട്. സി എൻ ജി ആണ്, മൈലേജിന്റെ മരാണ്.
മൈലേജിന്റെ മരമാണ് അല്ലേ?
അതെ അതെ.
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
എന്ത് എന്തുമില്ല. ഇത് നമുക്കൊരു മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ചിന്. ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവോ?
അതെ. ലോൺ നമുക്ക് ശ്രീരാമൊക്കെ ചെയ്യാം. എത്ര കിട്ടും കൺഫേം ആയിട്ട് അറിയില്ല, എന്നാലും മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്, അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ.
അടുത്താണ് വാഗ്നർ.
ആ, ഇത് രണ്ടായിരത്തി പുതിയ പേപ്പർ, നമുക്കൊരു തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുക്കാം.
ഇതെങ്ങനെയായിരുന്നു? ആ, തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക്. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല.
ഒന്നുമില്ല.
ഉം.
നല്ല അടിപൊളി വണ്ടിയാണ് വാഗണർ. മൈലേജ് ഇതിന് പതിനാല് കിട്ടൂല?
ആ കിട്ടും കൺഫേം.
ഓക്കെ, അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്, ഫിറ്റ് ആണല്ലേ?
ടയറും കാര്യങ്ങളെല്ലാം മെക്കാനിക്കലൊക്കെ ഫിറ്റാണ്. ആ, ഓട്ടം ഒന്നേ ഇരുപതോ അങ്ങനെ എന്തൊക്കെയാണ്.
ഓട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഓടിയിട്ടുണ്ടല്ലേ?
അതെ
യെസ്, ഓക്കെ. അപ്പൊ നമ്മളിത് വിക്ടോയിലായിരുന്നു. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് സെക്കൻഡ് പാർട്ട് നമ്മളിവിടെ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് നമ്മൾ കാണാത്തവർക്കായിരുന്നു നല്ല ഇന്നോവകളൊക്കെ നമുക്ക് ഫുൾ ഓണിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ലിങ്ക് ഒക്കെ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് മലപ്പുറം ജില്ലയിലെ പാണായി മലപ്പുറം മഞ്ചേരി റൂട്ടിലാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ വീട്ടിൽ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് അഫ്സൽക്ക, നമുക്ക് ഏത് സമയത്ത് കോൺടാക്ട് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം അല്ലേ?
അതെ അതെ.